അനുവദനീയമായ ഭക്ഷണമെന്നാണ് ഹലാൽ ഭക്ഷണത്തിൻ്റെ അർത്ഥം എന്നിവർ പറയുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പേ തന്നെ വ്യാഖ്യാന ഫാക്ടറി ഇവർ തുറക്കുന്നുമുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
നോ ഹലാൽ, ഹലാൽ ഭക്ഷണം നിഷിദ്ധം എന്നാണ് ഒരു സംഘി മത തീവ്രവാദി തന്റെ ഹോട്ടലിന് മുന്നിൽ ബോർഡ് വെച്ചത്. നല്ല വൃത്തിയിലും വെടുപ്പിലും കൊടുക്കുന്ന ഭക്ഷണം, രോഗമില്ലാത്തതും വൃത്തിക്ക് അറുത്തതുമായ മാംസം, അതായത് എവിടെയെങ്കിലും കിടന്ന ചത്ത മൃഗങ്ങളുടെ മാംസമല്ല എന്ന് ചുരുക്കം. ഇത്തരത്തിൽ ആർക്കും ഒരു സംശയവും കൂടാതെ കഴിക്കാൻ പറ്റിയ നല്ല ഭക്ഷണം, അതായത് അനുവദനീയമായ ഭക്ഷണം എന്നാണ് ഹലാൽ ഭക്ഷണത്തിന്റെ അർത്ഥം.
വീഡിയോ ക്ലിപ്പ് കേട്ടല്ലോ. നല്ല വൃത്തിയിലും വെടുപ്പിലും കൊടുക്കുന്ന ഭക്ഷണം, രോഗമില്ലാത്തതും വൃത്തിക്ക് അറുത്തതുമായ മാംസം, അതായത് എവിടെയെങ്കിലും കിടന്ന് ചത്ത മൃഗങ്ങളുടെ മാംസമല്ല എന്ന് ചുരുക്കം. ഇത്തരത്തിൽ ആർക്കും ഒരു സംശയവും കൂടാതെ കഴിക്കാൻ പറ്റിയ നല്ല ഭക്ഷണം, അതായത് അനുവദനീയമായ ഭക്ഷണമെന്നാണ് ഹലാൽ ഭക്ഷണത്തിൻ്റെ അർത്ഥം എന്നാണ് ഈ സുഡാപ്പി ചാനലുകാരി പറയുന്നത്. അവർ അനുവദനീയമായ ഭക്ഷണം എന്നുള്ള ആ അർത്ഥം കൊടുക്കുന്നുണ്ട്. പക്ഷേ അർത്ഥത്തിന് മുമ്പ് അവർ എത്രമാത്രം വ്യാഖ്യാനങ്ങളാണ് ഇറക്കിയിരിക്കുന്നത് നോക്കണം. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ അർത്ഥം പറയുന്നത്. ഹലാൽ ബോർഡ് വെച്ച ഹോട്ടലുകളിൽ നല്ല വൃത്തിയിലും വെടുപ്പിലുമാണ് ഭക്ഷണം കൊടുക്കുന്നത് എന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ടല്ലോ. നമുക്ക് ആ വൃത്തിയും വെടുപ്പും ഒന്ന് നോക്കിയാലോ? അടുത്ത ഒരു സ്ക്രീൻഷോട്ട് കൂടി നോക്കിയിട്ട് നമുക്ക് ഹലാൽ ഹോട്ടലുകളിലെ വൃത്തിയും വെടുപ്പും പരിശോധിക്കാം. ജംഷീർ രണ്ടത്താണിയുടേതാണ് ഈ കമൻറ്റ്. ഹലാൽ എന്നതിന് അനുവദനീയമെന്നാണ് അർത്ഥം എന്ന് പറഞ്ഞിട്ട് ജംഷീർ വ്യാഖ്യാന ഫാക്ടറി തുറക്കുകയാണ്. നല്ല വൃത്തിയിലും വെടുപ്പിലും രോഗമില്ലാത്തതും ചാവാതെ അറുത്തതുമായ മാംസങ്ങൾ വിളമ്പുന്ന ഹോട്ടലുകളിലാണ് പൊതുവെ halal food എന്ന് എഴുതി വെക്കാറുള്ളതെന്നാണ് ജംഷീർ രണ്ടത്താണി പറയുന്നത്. ഹലാൽ ബോർഡ് വെച്ച ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ പാവം അമുസ്ലിങ്ങളെ കൊണ്ട് സ്വന്തം മലം തീറ്റിച്ചതിൻ്റെ പേരിൽ ആ ഹോട്ടലിലെ ഉടമസ്ഥരായ മുഹമ്മദ് അബ്ദുൾ ബാസിദിനെയും അംജത്ത് ഭട്ടിയെയും നോട്ടിംഗ്ഹാം പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത നാം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണല്ലോ. മനുഷ്യമലം ചേർത്ത ഭക്ഷണം ഇവരെ പോലെ ഉള്ളവർക്കൊക്കെ നല്ല വൃത്തിയും വെടുപ്പുമുള്ള ഭക്ഷണമായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ മനുഷ്യരായി പോയില്ലേ. അതുകൊണ്ട് നമുക്കത് നിഷിദ്ധ ഭക്ഷണമാണ്, ഹറാമായ ഫുഡാണത്. ഇവർക്കാണത് ഹലാലായ ഫുഡ്, നമുക്കത് ഹറാമാണ്. അതൊരു ഒറ്റപ്പെട്ട കേസാണെന്ന് വിചാരിക്കുന്നു വേണ്ട. അതോ അത് മാത്രമല്ല, ഇവർ ഈ പറയുന്ന വൃത്തിയും വെടുപ്പുണ്ടല്ലോ, halal food വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ നല്ല വൃത്തിയും വെടുപ്പുമുള്ള നല്ല മാംസമായിരിക്കും, വഴി കിടന്ന് ചത്തതോ അതൊന്നും അല്ലാതെ നല്ല ഭക്ഷണമായിരിക്കും, നല്ല മാംസമാണ് കൊടുക്കാന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ജോർദാനിലെ ഒരു ഹോട്ടലിൽ, ജോർദാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണ്, അവിടെ halal food മാത്രമേ ഹോട്ടലുകൾ വിൽക്കൂ. അത് കഴിക്കാൻ വരുന്ന ആൾക്കാരും ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്, അവരും halal food മാത്രമേ കഴിക്കൂ എന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെയുള്ള ജോർദാനിലെ ഒരു ഹോട്ടലിൽ നിന്ന് ഹലാൽ ഷവർമ്മ കഴിച്ചിട്ട് അഞ്ച് വയസ്സുള്ളൊരു കുട്ടി മരിക്കുകയും എണ്ണൂറിലധികം പേർ, കൃത്യമായി പറഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തിയാറ് പേർക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കുകയും ചെയ്തിട്ട് കൊല്ലം ഒന്ന് തികഞ്ഞിട്ടില്ല.
ഹോട്ടൽ ഹലാലാണ്, ഷവർമയും ഹലാലാണ്, പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ ആൾ തട്ടിപ്പോകും, ഭാഗ്യമുണ്ടെങ്കിൽ ജീവൻ കിട്ടും. എന്നിട്ടും ജിഹാദികൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഇവളെ പോലുള്ളവർ നമ്മളോട് പറയുന്നത് എന്താണ്? എന്താണ്? ആ ആർക്കും ഒരു സംശയവും കൂടാതെ എപ്പോൾ വേണമെങ്കിലും ചെന്ന് കഴിക്കാൻ പറ്റുന്ന നല്ല ഭക്ഷണമാണ് halal food എന്ന്, അല്ലേ? ഗൾഫ് ന്യൂസ് പറയുന്നത് പഴകിയ മാംസമാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്നാണ്. പഴകിയ മാംസം, അതായത് ചീഞ്ഞ മാംസം, ഏ ചീഞ്ഞ മാംസം. പക്ഷെ ജിഹാദികൾ കൊടുക്കുന്ന കാശും വാങ്ങി ഈ പെണ്ണ് പറയുന്നത് ചീഞ്ഞ മാംസം കൊണ്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് non-halal ബോർഡ് വെച്ച ഹോട്ടലുകാരാണെന്നാണ്. മനസ്സിലായോ? ഹലാൽ ബോർഡ് വെച്ച ഹോട്ടലിലൊന്നും ചീഞ്ഞ മാംസം കിട്ടില്ല, നല്ല ഇറച്ചിയേ കിട്ടുള്ളൂ. non-halal ബോർഡ് വെച്ചോടത്തൊക്കെ ചത്തതും ചീഞ്ഞതും കിട്ടുമെന്നാണ് ഈ വീഡിയോയിൽ തന്നെ ആ പെൺകുട്ടി പറഞ്ഞത്. ഇത് ജോർദാനിൽ മാത്രമല്ല, ഹലാലിൻ്റെ ഈറ്റില്ലമായ ഹലാൽ എന്ന് പറയുന്ന സംഗതിയുടെ ആ ഉപജ്ഞാതാവായ മുഹമ്മദ് ജീവിച്ചിരുന്ന സൗദി അറേബ്യ ഉണ്ടല്ലോ, ആ സൗദി അറേബ്യയിലും ചീഞ്ഞ മാംസം കൊണ്ടുണ്ടാക്കിയ ഷവർമ കഴിച്ച് ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുണ്ട്. അത് ഒന്നും രണ്ടും പേർക്കൊന്നുമല്ല, നൂറ്റി നാൽപ്പതോളം പേർക്ക്, നൂറ്റി നാൽപ്പത്തി രണ്ട് പേർക്ക് halal food മാത്രം വിൽക്കുന്ന സൗദി അറേബ്യയിലെ അവസ്ഥയാണ് ഈ പറയുന്നത്. ഈ ഹലാൽ ഫുഡിനെ കുറിച്ചാണ് ആ പെണ്ണ് പറഞ്ഞത്. അത് നമുക്കിപ്പോൾ ഒന്നുകൂടി കേട്ട് നോക്കാം. ഇപ്പോൾ കേൾക്കുമ്പോൾ നമുക്കത് കോമഡി ആയിട്ട് തോന്നും.
നല്ല വൃത്തിയിലും വെടുപ്പിലും കൊടുക്കുന്ന ഭക്ഷണം, രോഗമില്ലാത്തതും വൃത്തിക്ക് അറുത്തതുമായ മാംസം, ഇത്തരത്തിൽ ആർക്കും ഒരു സംശയവും കൂടാതെ കഴിക്കാൻ പറ്റിയ നല്ല ഭക്ഷണം, അതായത് അനുവദനീയമായ ഭക്ഷണം എന്നാണ് ഹലാൽ ഭക്ഷണത്തിന്റെ അർത്ഥം.
ഇനി ഹലാലായ ഷവർമ കഴിച്ച് മരിച്ചത് ജോർദാനിൽ മാത്രമാണോ? അല്ല, നമ്മുടെ കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. ഹലാൽ ഷവർമ കഴിച്ചുള്ള ഭക്ഷ്യവിഷബാധ ഇപ്പോഴും കേരളത്തിൽ പലയിടങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കാസർകോട്ടുകാരനായ അബ്ദുൽ ഖാദർ എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള തിരുവനന്തപുരം വഴുതക്കാട്ടെ സാൽവ കഫേ എന്ന സ്ഥാപനത്തിൽ നിന്ന് ഷവർമ കഴിച്ച സച്ചിൻ റോയ് മാത്യു എന്ന ഇരുപത്തിയൊന്നുകാരൻ മരിച്ചത്. ഇത് ഹലാൽ ബോർഡ് വെച്ച ഹോട്ടലാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഹലാൽ ബോർഡ് വെച്ച ഹോട്ടൽ തന്നെയാണത്. ഇതേ ഹോട്ടലിൽ നിന്ന് ഷവർമ കഴിച്ച വേറൊരാൾ കൂടി മരിച്ചിരുന്നു. കോട്ടയം സ്വദേശി പ്രൊഫസർ വർഗീസാണ് സാൽവ കഫേയിൽ നിന്ന് കഴിച്ച ഷവർമയിൽ നിന്ന് വിഷബാധയേറ്റ് മരിച്ചത്. ഭക്ഷണത്തിൽ മായം ചേർത്ത് വിറ്റിരുന്നു എന്ന് സാൽവ കഫേ ഉടമ അബ്ദുൽ ഖാദർ പോലീസിനോട് സമ്മതിക്കുകയുണ്ടായിരുന്നു. ഇത് ഹലാൽ ബോർഡ് വെച്ച ഹോട്ടലാണ്, പക്ഷെ മായം ചേർത്ത ഭക്ഷണമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അമുസ്ലിങ്ങൾക്ക് മായം ചേർത്ത ഭക്ഷണം കൊടുക്കുന്നത് ഹലാലാണെന്ന് ഉസ്താദ് പഠിപ്പിച്ചത് കൊണ്ടായിരിക്കണം ഇദ്ദേഹം ഹോട്ടലിന് മുമ്പിൽ ഹലാൽ ബോർഡ് വെച്ചത്. അതുകൊണ്ട് നമുക്ക് അയാളെ തെറ്റു പറയാൻ പറ്റില്ല, അയാളുടെ വിശ്വാസം അനുസരിച്ച് അത് ശരിയായിരിക്കാം. പക്ഷെ ഇവർക്ക് വേണ്ടി കൂലിക്ക് തള്ളാൻ വരുന്ന ടീമുകളുണ്ടല്ലോ, ഇതാ ഇവരെ പോലെയുള്ള ഈ ഫോർ ടു കെ ചാനലിനെ പോലെയുള്ള ആളുകൾ, ഈ പെണ്ണിനെ പോലെയുള്ള ആൾക്കാരൊക്കെ, ഇവരെ നമ്മളെങ്ങനെ തെറ്റു പറയാതിരിക്കുന്നത്?
മറ്റുള്ളവൻ്റെ കാശ് വാങ്ങിയിട്ട് ഇവന്മാർ ചെയ്യുന്ന തെണ്ടിത്തരത്തിന് കുട പിടിക്കാൻ നടക്കുന്നത്, അതിനൊക്കെ എന്ത് ന്യായീകരണമുള്ളത്? ഹലാലിനെ കുറിച്ച് അവർ പറഞ്ഞിരിക്കുന്നതേ നമുക്കൊന്നുകൂടി കേട്ട് നോക്കാം. ഇതെല്ലാം മനസ്സിലായതിനു ശേഷം ഇത് കേൾക്കുമ്പോഴാണ് ഇത് നമുക്ക് കോമഡിയായിട്ട് തോന്നുന്നത്.
നല്ല വൃത്തിയിലും വെടിപ്പിലും കൊടുക്കുന്ന ഭക്ഷണം, രോഗമില്ലാത്തതും വൃത്തിക്ക് അറുത്തതുമായ മാംസം, ഇത്തരത്തിൽ ആർക്കും ഒരു സംശയവും കൂടാതെ കഴിക്കാൻ പറ്റിയ നല്ല ഭക്ഷണം, അതായത് അനുവദനീയമായ ഭക്ഷണം എന്നാണ് ഹലാൽ ഭക്ഷണത്തിന്റെ അർത്ഥം.
ഇവന്മാർ ഹലാൽ ബോർഡ് വെച്ച് പഴകിയ ഭക്ഷണവും മായം ചേർത്ത ഭക്ഷണവും കൊടുത്ത് അമുസ്ലിങ്ങളെ കൊല്ലും. അതിൽ ഇവർക്കൊരു പ്രശ്നമൊന്നുമില്ല, ഇവരത് ചെയ്യും. പക്ഷെ നിവൃത്തികേടുകൊണ്ട് ആരെങ്കിലും non-halal ബോർഡ് വെച്ച് നല്ല ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയാൽ ജിഹാദികൾ ഇവളെപ്പോലെയുള്ളവരെ കൊണ്ട് അവരെ ചീത്ത വിളിപ്പിക്കും. കേരളത്തിൽ നടക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യം. ഷവർമ്മ കഴിച്ച് രണ്ടുപേര് മരിച്ചപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കേരളത്തിലെ ഹോട്ടലുകളിൽ റെയ്ഡ് നടത്തിയിരുന്നു. ശുചിത്വമില്ലാത്ത ഭക്ഷണം കൊടുത്തതിൻ്റെ പേരിൽ എൺപത്തിമൂന്ന് ഔട്ട്ലെറ്റുകളാണ് അന്ന് കേരളത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അടച്ചുപൂട്ടിയത്. എൺപത്തിമൂന്നെണ്ണം. ഇതിൽ ഭൂരിഭാഗവും ഹലാൽ ബോർഡ് വെച്ച ഹോട്ടലുകളായിരുന്നു ഹലാൽ ബോർഡ് വെച്ചത്. എറണാകുളത്ത് ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും നടത്തിയ റെയ്ഡുകളിൽ അവിടെ വിൽക്കുന്ന ഷവർമ്മ യാതൊരു വൃത്തിയും വെടുപ്പുമില്ലാത്തതാണെന്ന് കണ്ടെത്തിയ അധികാരികൾ ഒരാഴ്ചത്തേക്കാണ് കൊച്ചിയിൽ ഷവർമ്മ നിരോധിച്ചത്. കൊച്ചിയിൽ ഷവർമ്മ വിറ്റുകൊണ്ടിരുന്ന എല്ലാ കടകൾക്ക് മുന്നിലും ഹലാൽ ബോർഡ് ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. ഹലാൽ ബോർഡ് ഉണ്ടായിരുന്ന ഈ കടകളിൽ പഴകിയ മാംസവും വൃത്തിഹീനമായ അന്തരീക്ഷവും കണ്ടതുകൊണ്ടാണ് ഒരാഴ്ചത്തേക്ക് കൊച്ചിയിൽ ഷവർമ്മ നിരോധിച്ചത്. ഈ വൃത്തിഹീനമായ അവസ്ഥയൊക്കെ മാറ്റി നല്ല വൃത്തിയും വെടുപ്പൊക്കെ ആക്കിയതിന് ശേഷം ഇനി നിങ്ങൾ ഷവർമ്മ വിറ്റാൽ മതിയെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികാരികൾ അവരോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഒരാഴ്ചത്തേക്ക് അത് അടച്ചുപൂട്ടിയത്. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല. ഇതുകൊണ്ടൊന്നും ഒരു വലിയ കാര്യമൊന്നുമില്ല. ഹലാൽ ഷവർമ്മ കഴിച്ച് ഫുഡ് പോയ്സൺ ഉണ്ടാകുന്നത് ഇപ്പോഴും കേരളത്തിൽ പലയിടങ്ങളിലും സാധാരണ സംഭവമാണ്. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷവും രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വഴുതക്കാട്ടെ സാൽവ കഫേയിൽ നിന്ന് ഹലാൽ ഷവർമ്മ കഴിച്ചിട്ട് രണ്ടുപേരും മരിച്ചത്. അത് അപ്പോഴാണ് ഭക്ഷ്യവകുപ്പ് പല നടപടികളൊക്കെ എടുത്തത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അടുത്ത വർഷം രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിലെ വാർത്ത അതാണ് ഈ കാണുന്നത്. മലപ്പുറത്ത് ഹലാൽ ഷവർമ്മ കഴിച്ച ഒരു കുടുംബത്തിലെ അഞ്ച് പേർക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായി. അഞ്ച് പേർക്ക്. ഇനി ഇത് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിലെ വാർത്തയാണ്, അതേ വർഷം തന്നെ സെപ്റ്റംബറിലെ വാർത്തയാണ്. തൃശ്ശൂർ ജില്ലയിൽ പെരുമ്പിലാവിലെ ഹോട്ടലിൽ നിന്ന് ഹലാൽ ഷവർമ്മ കഴിച്ച ഒരു വിദ്യാർത്ഥിക്ക് ഭക്ഷ്യവിഷബാധയേൽക്കുകയുണ്ടായി. ഇത് രണ്ടായിരത്തി പതിനാറിലെ വാർത്തയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാമ്പസിന് സമീപത്തെ ഒജീൻ ബേക്കറിയിൽ നിന്ന് ഹലാൽ ഷവർമ്മ കഴിച്ച് ഫുട്ബോൾ താരം ഷഹീൻ ലാൽ അടക്കം അഞ്ച് പേർക്ക് ഭക്ഷ്യ വിഷബാധയേൽക്കുകയുണ്ടായി. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ വാർത്തയാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെ നാദാപുരത്ത് ഹലാൽ ഷവർമ്മ കഴിച്ച് അഞ്ച് പേർ ആശുപത്രിയിലായി.
ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ വാർത്തയാണ്. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ കടയിൽ നിന്ന് വാങ്ങിയ ഷവർമയും കുബൂസും കഴിച്ച് ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റ വാർത്തയാണ് ഇത്. കൊച്ചിയിലെ പോലെ തന്നെ പയ്യന്നൂരും നഗരസഭാ പരിധിയിൽ ഷവർമ വിൽക്കുന്നതിന് താൽക്കാലികമായ നിരോധനം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഏർപ്പെടുത്തുകയുണ്ടായി. ഷവർമ വിൽക്കുന്ന മിക്കയിടങ്ങളിലും പഴകിയ മാംസവും വൃത്തിഹീനമായ അന്തരീക്ഷവും കണ്ടെത്തിയതോടെയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഷവർമ വിൽക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയത്. നമുക്കറിയാവുന്നതുപോലെ ഷവർമ ഒരു അറേബ്യൻ ഫുഡാണ്. ഷവർമ വിൽക്കുന്ന കടകളുടെ മുമ്പാകെ ഹലാൽ ബോർഡ് നമ്മൾ കാണാറുമുണ്ട്. ഹലാൽ ബോർഡ് വെച്ച ഹോട്ടലുകളിൽ നിന്നും വിൽക്കുന്ന ഹലാൽ ഷവർമ കഴിച്ച് ജീവൻ പോയവരുടെയും ജീവൻ പോകുന്നതിൻ്റെ വക്കിലെത്തിയവരുടെയും വാർത്തകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ഇനിയുമുണ്ട് ഇഷ്ടംപോലെ വാർത്തകൾ ഇതുപോലെ. ഹലാൽ ഭക്ഷ്യവിഷബാധ എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഈ ഹലാൽ ഭക്ഷണത്തെക്കുറിച്ചാണ് ജിഹാദികൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഫോർ ടു കെ എന്ന യൂട്യൂബ് ചാനൽ നമ്മളോട് പറയുന്നത്. ആർക്കും ഒരു സംശയവും കൂടാതെ കഴിക്കാൻ പറ്റിയ നല്ല ഭക്ഷണമാണ് ഹലാൽ ഭക്ഷണമെന്ന്. വൃത്തിയും ഹലാലും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇറച്ചിക്ക് വേണ്ടി അറുക്കുന്ന മൃഗത്തിന് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടത് ശാസ്ത്രീയമായ പരിശോധനയാണ്.